സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. അവന്റെ വാക്കുകൾ സുഖയിൽ അത്ഭുതവും ദേഷ്യവും നിറച്ചു. അബി, നീ ഇതെന്ത് തോന്നിയാസാണ് ഈ പറയുന്നത്? ഇവളല്ല നീത്തിയാ നിന്റെ പെണ്ണ്. പ്രഭാകരൻ ദേഷ്യത്തോടെ അവന് നേരെ ചീറിയതും അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. എന്നാൽ ആ നിമിഷം സുഖമാവല്ലാതായി. കാരണം പ്രഭാകരൻ അവിടെ ഉണ്ടെന്ന കാര്യം അയാൾ ഒരു നിമിഷത്തേക്ക് വിസ്മരിച്ചു പോയിരുന്നു. തന്റെ നാവിൽ നിന്ന് വീണ വാക്കുകളുടെ പൊരുൾ അയാൾക്ക് മനസ്സിലാകരുതേ എന്ന് ആ നിമിഷം അയാൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആർക്ക് വേണം തന്നെ രണ്ടാം കെട്ടുകാരി മോളെ? നിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ കളിച്ച കളിയാ അതെല്ലാം. നിത്യ എൻ്റെ ഭാര്യയാക്കിയ അവളെ ആരും അറിയാതെ തീർക്കാനാണ് ഇയാളുടെ ഉദ്ദേശം. ഞാൻ പ്രണയിച്ചതും സ്വന്തമാക്കിയതും ഒരേ ഒരു പെണ്ണിനെയാ, ഈ ഇരിക്കുന്ന വീണയെ. എനിക്ക് ഈ ജന്മം അവളെ മാത്രം മതി എൻ്റെ പെണ്ണായിട്ട്. അവൻ്റെ ആ വാക്കുകൾ വീണയുടെ ഹൃദയത്തിൽ ഒരു കുളിർമഴ പോലെ പെയ്തിറങ്ങി. അവൾ ആശ്ചര്യത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. എന്നാൽ അതേ നിമിഷം സുഖ പ്രഭാകരന്റെ മുമ്പിൽ നിന്ന് വിയർത്തു. എല്ലാം പൊളിഞ്ഞെന്ന് അയാൾക്ക് മനസ്സിലായി. പ്രഭാകരൻ പകയോടെ അയാളെ നോക്കി. ചതി എടാ, ഇല്ല, ഞാൻ അങ്ങനെയൊന്നും, അവനൊന്ന് ഭ്രാന്ത് വിളിച്ച് പറഞ്ഞതാടാ. സുഖം അല്പം പേടിയോടെ പറഞ്ഞതും അയാൾ തന്റെ ദേഷ്യം അടക്കാൻ പാടുപെട്ടു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നന്ദൻ പാഞ്ഞു ചെന്ന് അഭിയെ ചവിട്ടി താഴെയിട്ടു. പൊന്ന നായിന്റെ മോനെ, എൻ്റെ അച്ഛൻ്റെ മേലെ കൈവെക്കുന്നോടാ. നന്ദൻ അലറിയതും അഭി നിലത്ത് കിടന്നൊന്ന് പിടഞ്ഞു. നന്ദൻ അഭിക്ക് പ്രതികരിക്കാൻ അവസരം കൊടുക്കാതെ അവനെ മർദ്ദിച്ചു കൊണ്ടിരുന്നു. വേണ്ട, ഇതെന്നൊന്നും ചെയ്യല്ലേ. വീണത് കണ്ട് അലറിക്കരഞ്ഞു. വീണയുടെ കരച്ചിൽ കേട്ട് ആ വേദനക്കിടയിലും അഭി അവളെ സങ്കടത്തോടെ നോക്കി. രാവിലെ ഗിരിയുടെയും മനിയുടെയും കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന്റെ കൂടെ ഇതും കൂടി ആയപ്പോഴേക്കും അവനാകെ തളർന്നുപോയി. അച്ഛൻ ഇവളെ വേണമെങ്കിൽ അച്ഛൻ എടുത്തോ, ഒരുത്തനും ഇവിടെ നമ്മളെ തടയില്ല. നന്ദൻ എല്ലാവരെയും വന്യമായി നോക്കിക്കൊണ്ട് പറഞ്ഞതും പാർത്ഥൻ ചിഞ്ചുവിനെ നോക്കി തന്റെ ചുണ്ടു നനച്ചു. സുഖ തന്റെ മകന്റെ അവസ്ഥ കണ്ടാകെ മരവിച്ചു പോയിരുന്നു. പ്രഭാകരൻ പകയോട് അഭിയെ നോക്കി. ഇതേസമയം സുമേതൊന്നും ശ്രദ്ധിക്കാതെ ശിവയെ ആഞ്ഞു തല്ലിക്കൊണ്ടിരുന്നു. വേദന കൊണ്ട് നിലത്ത് കിടന്ന് അവൾ അലറിക്കരഞ്ഞു. ഹാ മതിയമ്മേ, അവൾക്കുള്ളത് നമുക്ക് പതുക്കെ കൊടുക്കാന്നേ. ഇനിയെന്ന് നമ്മുടെ കാൽച്ചുവടി തന്നെയല്ലേ അവളുള്ളത്. നന്ദൻ ശിവയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഹോസ്പിറ്റൽ കോറിഡോറിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെയറിലിരിക്കുകയാണ് കിച്ചു ഉൾപ്പെടെ സകലരും. ഡോക്ടർ വന്ന് മാധവനും മായക്കും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. മാധവനെയും മഞ്ജുവിനെയും മുറിയിലേക്ക് മാറ്റി. മായക്ക് BP കുറഞ്ഞതായിരുന്നു. അവർക്കൊരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഓക്കെ ആയിരുന്നു. അഞ്ച് പതിയെ മയക്കം വിട്ട് കണ്ണു തുറന്നു. തനിക്ക് മുമ്പിൽ കണ്ണു നിറച്ചു നിൽക്കുന്ന മായയെയും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയതാണെങ്കിലും സങ്കടം തിങ്ങി നിൽക്കുന്ന കിച്ചുവിന്റെ മുഖവും കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അവളുടെ നിറഞ്ഞ കണ്ണ് കണ്ട് കിച്ചു തന്റെ കൈമുഷി ചൂട്ടിപ്പിടിച്ചു. മായ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അമ്മയുടെ പൊന്നു മോളെ, എന്തിനാണ് നീ ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തത്? അമ്മയോട് ഒറ്റക്കാക്കി അച്ഛൻ്റെ അടുത്തേക്ക് നീ കൂടെ പോയാ പിന്നെ ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? അല്ലെങ്കിൽ അച്ഛനും മോൾക്ക് എന്നും സ്വന്തം കാര്യമാണല്ലോ വലുത്. ഇതിനിടയിൽ ഞാൻ ആരാലേ? മായ പദം പറഞ്ഞ് കരഞ്ഞതും അഞ്ചവർ ആഞ്ഞു കുലുക്കി. ഇങ്ങനൊന്നും പറയില്ല അമ്മേ, ഞാൻ അന്നത്തെ സങ്കടം കൊണ്ട് അറിയാതെ ചെയ്തു പോയതാ. എൻ്റെ അമ്മയെ തനിച്ചാക്കി ഞാൻ എവിടേക്കും പോകില്ല.
അഞ്ചു മായയുടെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞ് പറഞ്ഞതും മായ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അമ്മയുടെയും മകളുടെയും സ്നേഹം കണ്ട് ചുറ്റും കൂടുന്നവരുടെ കണ്ണു നിറഞ്ഞു. അഞ്ചു കിച്ചനും നോക്കി. അവൻ നിറഞ്ഞ തന്റെ മിഴികളെ ഇടം കൈ കൊണ്ടൊന്ന് തൂത്തുവിട്ടു. കിച്ചന്റെയും അഞ്ജുവിന്റെയും മിഴികൾ തമ്മിൽ കോർത്തു. അവ പരസ്പരം പരിഭവം പറയുന്നത് ഹൃദയം കൊണ്ട് ഇരുവരും അറിഞ്ഞു. മതി മായേ, ഇനിയും അവളിങ്ങനെ കരയിക്കാതെ അവൾ കുറച്ച് സമയം ഒന്ന് കിടക്കട്ടെ, നിങ്ങളിങ്ങോട്ട് വന്നേ. അവരുടെ അവസ്ഥ മനസ്സിലാക്കി ദാസൻ പറഞ്ഞതും നന്ദിയോടെ കിരൺ അയാളെ നോക്കി. ആ നിമിഷം ദാസവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയ അടുത്ത നിമിഷം അഞ്ജുവിന്റെ കയ്യിൽ കിരൺ ഒറ്റ അടി വെച്ച് കൊടുത്തു. ആ കിച്ചേട്ടാ, എനിക്ക് നൊന്തു. അവൾ വേദനയോടെ കൈയൊടിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനവൾ നോക്കി കണ്ണുരുട്ടി. നോവാൻ തന്നെയാ തന്നത്, അവളുടെ ഒരു ആത്മഹത്യ. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. സോറി. അവൾ അങ്ങനെ പറഞ്ഞിട്ടും അവൻ അനങ്ങുന്നില്ലെന്ന് കണ്ട് അഞ്ച് കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചതും അതുവരെയുള്ള പരിഭവം മറന്ന് അവനോട് ആഞ്ഞു കുലുക്കി. പേടിച്ച് പോയടി മോളെ ഞാൻ, നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പിന്നെ ഞാനുണ്ടോടി. അത് പറയുമ്പോൾ അവൻ്റെ തൊണ്ടടറിയിരുന്നു, മിഴികൾ നിറഞ്ഞു. അഞ്ജുവിനും ആകെ സങ്കടമായി. അതുവരെ അവൻ അനുഭവിച്ച് കൂട്ടിയതൊക്കെ അവൾക്ക് ആ നിമിഷം മനസ്സിലാക്കാൻ കഴിഞ്ഞു. സോറി, ഇനി ഞാൻ അങ്ങനെ ഒരു മണ്ടത്തിന് ആലോചിക്കുക കൂടിയില്ല. അവളല്പം കൊഞ്ചലോടെ പറഞ്ഞു. ഇനി നീ എങ്ങനെ എങ്ങനെ ആലോചിച്ച് നോക്ക്, അന്ന് നിന്റെ അവസാനമായിരിക്കും. കിരൺ പറഞ്ഞത് കേട്ട് അവൾ ചെറുതായെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവനും അവൾ അത്രമേൽ പ്രണയത്തോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. പോക്കറ്റിൽ കിടന്ന് നിർത്താതടിക്കുന്ന തന്റെ ഫോണെടുത്ത് സത്യ കാതോട് ചേർത്തു. മറുപുറത്തുനിന്നും കേട്ട കാര്യത്തിൽ നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. ചുമന്ന മുഖവും പിടക്കുന്ന ഞരമ്പുകളും അവന്റെ ദേഷ്യത്തിന്റെ തീവ്രത എടുത്തു കാട്ടി. തന്റെ ഗാർഡ്സിനെ കിരണിന്റെ സുരക്ഷയ്ക്കായി അവിടെ നിർത്തിയിട്ട് മിന്നൽ വേഗത്തിൽ അവൻ അവിടെ നിന്ന് ആ ഹോസ്പിറ്റലിന്റെ മുകൾ നിലയിലേക്ക് പാഞ്ഞു. പോകുന്നതിനിടയിൽ അവൻ ആർക്കോ കോൾ ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ ആ ഹോസ്പിറ്റലിന്റെ ടെറസിൽ ഒരു ചോപ്പർ വന്നിറങ്ങി. സത്യത്തിന്റെ ഡോറ് നിരക്കിക്കൊണ്ട് അതിലേക്ക് കയറിയിരുന്നു. അത് പതിയെ പറന്നു പൊങ്ങി അവനെയും കൊണ്ട് അവിടുന്ന് യാത്ര തിരിച്ചു. ഏകദേശം 2 മണിക്കൂറിനുള്ളിൽ തന്നെ അവൻ അമ്പലത്തിന്റെ അടുത്ത് തന്നെയുള്ള മൈതാനത്തിൽ വന്നിറങ്ങി. ചോപ്പറിൽ വന്നിറങ്ങിയവനെ പലരും അത്ഭുതത്തോടെ നോക്കി. ജഗനും സേനനും മഹിയും സത്യയുടെ ഗാർഡ്സും അവനെ കാത്തതുപോലെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സത്യ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചോപ്പറിൽ നിന്നിറങ്ങി പാഞ്ഞു ചെന്ന് അവിടെ നിന്നിരുന്ന അവന്റെ ഗാർഡ്സിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാളൊരലർച്ചയോടെ നിലത്തേക്ക് തെറിച്ച് വീണു. പന്ന പുന്നാര മക്കളെ, നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേടാ ഞാൻ പോയത്. അവന്റെ അലർച്ച അവിടെ ആകെ മുഴങ്ങി. ബാക്കിയുള്ള ഗാർഡ്സ് എല്ലാം അവന്റെ ഈ ഭാവം കണ്ട് ആകെ ഭയന്ന് വിറച്ച് തലതാഴ്ത്തി. അവരെല്ലാം വെട്ടി വീർത്തു. വിറകൊള്ളുന്ന ശരീരവുമായി അവർ സത്യക്ക് മുമ്പിലേക്ക് ഭയത്തോടെ നിന്നു. തന്നെ ഭീതിയോടെ നോക്കുന്നവരെ കണ്ട് സത്യ തന്റെ വലത് കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് സ്വന്തം നെറ്റിയിൽ അമർത്തി ഒഴിഞ്ഞു. എന്നിട്ടവൻ പതിയെ ജഗന്റെ അടുത്തേക്ക് നടന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത്? അവൻ അല്പം ശാന്തമായി ചോദിച്ചതും ജഗൻ സത്യയുടെ ഗാർഡ്സിൽ നിന്നറിഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ശിവാനിയെ മാത്രമല്ല എന്റെ സേതുവിനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്.
അത് പറയുമ്പോൾ ജഗന്റെ മിഴികളിൽ നനവ് പടർന്നിരുന്നു. സംഭവം നടന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര ടൈമായി കാണും? സത്യ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞു, ജഗൻ സങ്കടത്തോടെ പറഞ്ഞു. ഏത് വാഹനമാണ് ഉപയോഗിച്ചെന്നറിയോ? സത്യ വീണ്ടും ജഗനോട് ചോദിച്ചു. ബിസിനസ് കാര്യങ്ങളൊക്കെ ഇരുവരും ഇതിനു മുമ്പും പരിചയമുണ്ട്. അന്നും ഇരുവരുടെയും സംസാര രീതി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു നീല കളർ വാനാണെന്നാണ് ഗാർഡ്സ് പറയുന്നത്. അവർ തന്ന വണ്ടി നമ്പർ വെച്ച് അന്വേഷിച്ചപ്പോൾ അത് ഫേക്കാണ്. നമുക്ക് കളയാൻ ഇനി സമയം ഒട്ടുമില്ല സത്യ, എന്തെങ്കിലും വേഗം ചെയ്തേ മതിയാകൂ. അത് കേട്ട് സത്യ തന്റെ ഗാർഡ്സിന്റെ അടുത്തേക്ക് തന്നെ തിരിഞ്ഞ് അവൻ പതിയെ അവർക്ക് അടുത്തേക്ക് നടന്നു. അവന്റെ ഓരോ ചുവടുവെപ്പിലും അവരാകെ വിറച്ചു. പാറുവിന്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. ഗൗരവത്തോടെ സത്യ കാര്യം തിരക്കി. അറിയില്ല സർ, ഗാർഡ്സിലൊരാൾ വിറയിലോടെ പറഞ്ഞതും സത്യയിൽ വീണ്ടും ദേഷ്യം ഇരച്ചു കയറി. സേതുലക്ഷ്മിയുടെ കയ്യിലോ? അവൻ ശബ്ദത്തിൽ അല്പം കടുപ്പം കൂട്ടി ചോദിച്ചതും അയാൾ നിന്ന് വിറച്ചു. അറിയില്ല സർ. പിന്നെ നിനക്കൊക്കെ എന്ത് തേങ്ങയാണ് അറിയുന്നേ? സത്യയുടെ അലർച്ചയിൽ ഗാർഡ്സ് പേടിയോടെ മിഴികളിറക്കി പൂട്ടി. ഇഡിയറ്റ്സ്! സത്യ അവർക്ക് നേരെ മുരണ്ടിട്ട് വീണ്ടും ജഗന് നേരെ ചെന്നു. പാറുവിനൊപ്പം സേതുലക്ഷ്മിയെയും കൊണ്ടുപോയെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ശത്രു എന്റേത് മാത്രമാകാൻ വഴിയില്ല, നിങ്ങളുടേത് കൂടിയാണ്. നിങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരു ശത്രു നിങ്ങൾക്കുണ്ടോ? സത്യ ജഗനോട് അല്പം കാര്യമായി തന്നെ തിരക്കി. ബിസിനസ്സിൽ എനിക്ക് ഏറെ ശത്രുക്കളുണ്ടെങ്കിലും എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ മാത്രം ധൈര്യമൊന്നും ഇന്നേവരെ ഒരുത്തനും ഉണ്ടായിട്ടില്ല. പിന്നെ സേതുവിന് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല. ശിവമോളുടെ ഫോണാണെങ്കിൽ കീർത്തുവിൻ്റെ കയ്യിലുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് വീണ് കിടന്ന് കിട്ടിയതാ. അതുകൊണ്ട് ആ മാർഗം നടക്കില്ല. ജഗൻ മുറുകിയ മുഖഭാവത്തോടെ പറഞ്ഞതും സത്യക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ തന്റെ ഗാർഡ്സിനെ തീപാർന്ന മിഴികളോടെ നോക്കി. ഇത്ര സമയം കഴിഞ്ഞിട്ട് നിനക്കൊന്നും ഒരു തെളിവും കണ്ടെത്താൻ പറ്റിയില്ലേ? സത്യ ചൂടായത് ഗാർഡ്സൊക്കെ ഭയന്നു. സാർ, നമ്മുടെ ആളുകൾ അവർക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് സിഗ്നലിൽ അവർ വണ്ടി മിസ്സായി. ഗാർഡ്സിലൊരല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് ഭാഗത്ത് വെച്ച്? അവൻ അവർക്ക് നേരെ വീണ്ടും അലറി. കേഴ്ച്ചിറ. അതിലൊരാൾ വിറയിലൂടെ പറഞ്ഞൊപ്പിച്ചു. സത്യ. മഹി അല്പം പേടിയോടെ വിളിച്ചു. സത്യ എന്തെന്ന പോലെ നെഞ്ചി വിളിച്ചുകൊണ്ട് അയാളെ നോക്കി. എനിക്കൊരാളെ സംശയമുണ്ട്. മഹി സത്യക്ക് മുമ്പിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ആരെ? സത്യയുടെ മിഴികൾ കൂർത്തു. വേണു. ജഗൻ അയാളെ പലപ്പോഴും തറവാട്ടിൽ നിന്ന് തല്ലിയിറക്കിയിട്ടുണ്ട്. അതുപോലെ അയാളുടെ മകളും കിച്ചുവും തമ്മിലുള്ള കല്യാണം എതിർക്കുകയും ചെയ്തു. അവർക്ക് ജഗനോട് തീർത്താ തീരാത്ത പകയുണ്ട്. മഹി ഉറപ്പോടെ പറഞ്ഞു. സമ്മതിച്ചു. അപ്പോഴും എൻ്റെ പാറുവിനെ അവർ കൊണ്ടുപോകുന്നത് എങ്ങനെ? അവളുമായി അവർക്ക് യാതൊരുവിധ ബന്ധവുമില്ലല്ലോ. പിന്നെ അവരെന്തിന് പാറുവിനെ കൊണ്ടുപോകണം? സത്യ തന്റെ മനസ്സിലുദിച്ച സംശയം അയാളുടെ തുറന്നു തന്നെ ചോദിച്ചു. ബന്ധമുണ്ട് സത്യ. ഞാൻ അവരുടെ നാവിൽ നിന്ന് സത്യങ്ങൾ അറിഞ്ഞതാണ്. ഇന്ന് രാവിലെ ഞാൻ അവരെ കാണാൻ ചെന്നിരുന്നു. അപ്പോൾ അവർ പരസ്പരം സംസാരിക്കുന്നത് ഞാൻ യാദർശികമായി കേൾക്കാനിടയായി.
മഹി ഗൗരവത്തോടെ പറഞ്ഞു. എന്താ താൻ അവരിന്ന് അറിഞ്ഞത്? സത്യ അക്ഷമയോടെ തിരക്കിയതും മഹി രാവിലെ അവിടെ വെച്ച് കേട്ട കാര്യങ്ങളെല്ലാം സത്യയോട് തുറന്നു പറഞ്ഞു. ഇതെല്ലാം കേട്ടതും സത്യയുടെ മിഴികൾ വന്യമായി തിളങ്ങി. അപ്പൊ അവൾക്ക് എന്നെ കെട്ടണം, എൻ്റെ പാറുവിൻ്റെ സ്ഥാനത്ത് വരണം, അതും എൻ്റെ പ്രാണന്റെ ജീവൻ എടുത്തുകൊണ്ടല്ലേ. അവൻ്റെ മുഖത്ത് വന്യതയും പുച്ഛവും കലർന്നൊരു ചിരി വിരിഞ്ഞു. താനും അയാളും തമ്മിൽ ഇപ്പോഴുള്ള ഇരിപ്പോഷം എങ്ങനെയാ? സത്യം മനസ്സിലെന്തോ കരുതി ഉറപ്പിച്ചുകൊണ്ട് മഹിയോട് ചോദിച്ചു. ഞാനിതൊന്നും അറിഞ്ഞതായി അവർക്ക് അറിയില്ല. അവരുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ പഴയതുപോലെ തന്നെയാ. മഹി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. വെരി ഗുഡ്, താൻ വേഗം വേണുവിന് കോൾ ചെയ്യും. എന്നിട്ട് കുറച്ച് സമയം അയാളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പിടിച്ചു നിൽക്ക്. അത് കേട്ടതും മഹി ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് വേഗം തന്നെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് വേണുവിന് കോൾ ചെയ്തു. ഇതേ സമയം തന്നെ സത്യ തന്റെ ഫോണെടുത്ത് മറ്റൊരാൾക്ക് കോൾ ചെയ്തു. ഇതേ സമയം തന്റെ ഫോണിന്റെ സ്ക്രീനിൽ തെളിഞ്ഞ മഹിയുടെ പേര് കണ്ട് വേണുവിലൊരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. അയാൾ കോള് കണക്ട് ചെയ്ത അടുത്ത നിമിഷം തന്നെ മഹി ആ കോള് സ്പീക്കറിലിട്ടു. ഹലോ. സ്വതവേ ഉള്ളതുപോലെ തന്നെ മഹി സംസാരത്തിന് തുടക്കം കുറിച്ചു. അയാളുടെ ശബ്ദം കേട്ടതും മഹിയിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. ജഗനും സത്യയും സേനയുമെല്ലാം വേണുവിന്റെ ശബ്ദത്തിൽ കാതോർത്തു. ഹലോ മഹി, പറയടാ, നീ എവിടാ? ഒന്നും അറിയാത്തതുപോലെ വേണു തിരികെ ചോദിച്ചു. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടടാ, നീ എവിടെയാ? എനിക്ക് നിന്നെ അത്യാവശ്യം ഒന്ന് കാണായിരുന്നു, കുറച്ച് സീരിയസ് വിഷയം സംസാരിക്കാനുണ്ട്. മഹി സത്യയെ നോക്കിക്കൊണ്ട് വേണുവിനോടായി പറഞ്ഞതും സത്യ കൈകൊണ്ട് ഇനിയും കുറച്ച് നേരം കൂടി അയാളോട് സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. എന്താടാ കാര്യം? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വേണു അല്പം പരിഭ്രമത്തോടെ ചോദിക്കുന്നത് കേട്ട് മഹി വെറുപ്പോടെ തന്റെ കൈമുഷി ചുരുട്ടിപ്പിടിച്ചു. ആ, കുറച്ച് പ്രശ്നമുണ്ടടാ, നേരി കണ്ട് പറയേണ്ട കാര്യമാണ്. നീ ഇപ്പൊ എവിടെയാണെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം. മഹി തന്റെ ദേഷ്യത്തെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിവിടെ ഇല്ലടാ, ഞാൻ കോട്ടയം വരെ വന്നതാ. ഇവിടെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഞാൻ നാളെ തിരികൂ. നീ കാര്യം എന്തായാലും പറഞ്ഞേ. വേണു മനസ്സിൽ കള്ളത്തരം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും മഹി പുച്ഛത്തോടൊന്ന് ചെറിയ കൂട്ടി. അടുത്ത നിമിഷം സത്യം മഹിയെ നോക്കി തംസ് കാണിച്ചു. അത് കണ്ട് മഹിയിൽ വന്യമായൊരു ചിരി വിടർന്നു. ചുരുങ്ങിയ വാക്കുകളിൽ മഹി വേഗം സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്തു. Yes, got it. സത്യയുടെ ഫോണിന്റെ മറുതലക്കിൽ കോളിലൂടെ അയാൾ പറഞ്ഞതും സത്യ വന്യമായി ഉറക്കെ ചിരിച്ചു. വേണു ലിയോ, എൻ്റെ പാറുവിൻ്റെ മേൽ കൈവച്ചുകൊണ്ട് നീയൊക്കെ നിന്റെ മരണത്തെ ഇരന്ന് നേടി എടുക്കാൻ ശ്രമിക്കുന്നത്. എൻ്റെ പാറുവിൻ്റെ മേലൊരു പോറലെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ മരണം അത് നീയൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇത് ഈ സത്യദേവന്റെ വാക്കാണ്. ഞാൻ വരികയാ നിന്റെയൊക്കെ കാലനായി. വന്യമായി സ്വയം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ ഗാർഡ്സിന് നേരെ തിരിഞ്ഞു. നോക്കി നിൽക്കാതെ വണ്ടി എടുക്കടാ. അതൊരു അലർച്ച തന്നെയായിരുന്നു. അടുത്ത നിമിഷം അവന് മുമ്പിലേക്ക് ഒരു ബെൻസ് പാഞ്ഞു വന്നെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. സത്യ ഇട്ടിരുന്ന കോട്ട് ഒന്നുകൂടി പിടിച്ചിട്ട് കൊണ്ട് അതിന്റെ ബാക്ക് ഡോർ വലിച്ചു തുറന്നുകൊണ്ട് സീറ്റിലേക്ക് കയറിയിരുന്നു. തങ്ങളെ കൂട്ടാതെ ഒറ്റക്ക് പോകുന്ന സത്യയെ കണ്ട് മഹി ഓടിച്ചെന്ന് തന്റെ കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ജഗന് മുമ്പിലായി കൊണ്ട് നിർത്തി. നോക്കി നിൽക്കാതെ വേഗം കേറടാ. മഹി അലറിയത് ജഗനും സേനനും കാറിലേക്ക് ഓടിക്കേറി. മിന്നൽ വേഗത്തിൽ പായുന്ന സത്യയുടെ കാറിന് പിന്നാലെ അവരുടെ വാഹനം പാഞ്ഞു. അവർക്ക് തൊട്ടുപിറകെ മറ്റൊരു വാഹനത്തിൽ സത്യയുടെ ബാക്കി ഗാർഡ്സും.
ഹോസ്പിറ്റൽ വരാന്തയിലെ നിരത്തിയിട്ട ചേരുകളിലൊന്നിലിരിക്കുകയാണ് മായ. മായൊന്നും പറഞ്ഞില്ല. ദാസൻ അല്പം അടിയോടെ മായോട് ചോദിച്ചു. ഞാനിനി ഇതിൽ കൂടുതൽ എന്ത് പറയാനേട്ടാ? ഞാൻ നേരി കണ്ടതല്ലേ അവർ തമ്മിലുള്ള പരസ്പര സ്നേഹം. പക്ഷെ നമുക്കതിനുള്ള യോഗ്യതയുണ്ടോ? മായയുടെ മിഴികളിൽ നിസ്സഹായത പടർന്നു. കിച്ചുമോനൊരു സാധാരണ കുടുംബത്തിലെ അംഗമല്ല. പേരുകേട്ട മാളികശ്ശേരി തറവാട്ടിലെ കുട്ടിയാ. അവിടെയുള്ളവർക്കൊന്നും എൻ്റെ അഞ്ജുവിനെ കിച്ചൻ്റെ പെണ്ണായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അറിഞ്ഞുകൊണ്ട് ഞാൻ നരകത്തിലേക്ക് തള്ളിവിട്ടതുപോലെ ആകില്ലേ? എൻ്റെ അവസ്ഥ എൻ്റെ കുട്ടിക്കും വന്നാൽ അതെനിക്ക് സഹിക്കാനാവില്ല. കണ്ടില്ലേ, സ്വന്തം മകനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു എന്നൊരു കുറ്റത്തിന് ബാലൻ്റെ അച്ഛൻ ഇപ്പോഴും എന്നോട് പകയാണ്. മായ സങ്കടത്തോടെ പറയുന്നത് കേട്ട് ദാസൻ അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. അഞ്ചുമോൾക്ക് നിന്റെ ഗതി ഒരിക്കലും ഉണ്ടാകില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു മോളെ. ആ കുടുംബത്തിലെ എല്ലാവരെയും നിനക്കറിയാമല്ലോ. അവരൊക്കെ പാവങ്ങളാണെന്ന് നീ തന്നെ എത്ര വട്ടം എന്നോട് പറഞ്ഞിരിക്കുന്നു. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് ഇനിയും നഷ്ടമായേക്കും. ദാസൻ പറയുന്നത് കേട്ട് മായയുടെ മിഴികൾ നിറഞ്ഞു. ഞാനായിട്ട് ഇനി ഒന്നിനും എതിര് നിൽക്കുന്നില്ല. ദാസേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ. എനിക്കെൻ്റെ കുഞ്ഞിനെ പഴയ പോലെ തിരികെ വേണം. മായ സമ്മതിച്ചൊന്ന് കണ്ടതും ദാസന്റെ മിഴികൾ വിടർന്നു. അയാൾക്ക് ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കിച്ചൻ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. മോഹിനിയും ശേഖറും മാധവന്റെ അടുത്തേക്ക് ചെന്നതായിരുന്നു. ആദ്യം സ്റ്റീഫൻ പിടിച്ചുകൊണ്ടുപോയ വിവരമൊന്നും ഇരുവരും അറിഞ്ഞിട്ടില്ല. തളർന്ന അവശനായി കിടന്ന മാധവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. സരസ്വതി അയാൾക്ക് അടുത്ത് തന്നെ സങ്കടത്തോടെ നെരിയതിന്റെ തുമ്പുകൊണ്ട് വായൽപ്പം മൂടി കരഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. സരസ്വതി, എൻ്റെ കുട്ടിക്ക്? അയാൾ ആയാസപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അഞ്ചുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, റൂമിലോട്ട് മാറ്റി. മോഹിനി അല്പ സങ്കടമൊക്കെ മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അയാൾ ദീർഘമായൊന്ന് നിശ്വസിച്ചു. അച്ഛാ, ആ ചെറുക്കൻ ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്. ആദിമോനാണെങ്കിൽ സങ്കടം കൊണ്ട് ഇതുവരെ ഇരുന്നിടത്തൊന്നും ചലിക്ക പോലും ചെയ്തിട്ടില്ല. അവൻ്റെ കരച്ചിൽ കാണുമ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടുക. സ്വന്തം മകനെ പോലെയല്ലേ ഞാനവനെ കാണുന്നത്. മോഹിനി അല്പം കുടിലതോടെ പറഞ്ഞതും ശേഖർ അവനെ നോക്കി ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. നമുക്ക് എത്രയും പെട്ടെന്ന് ആദ്യമായുള്ള അഞ്ജുവിന്റെ വിവാഹം നടത്തണം അച്ഛാ. ഇനിയും വൈകിപ്പിച്ചാ അത് ശരിയാകില്ല. മോഹിനി ആവേശത്തോടെ പറയുന്നത് കേട്ട് സരസ്വതി അവളെ വെറുപ്പോടെ നോക്കി. മോഹി! സരസ്വതി അവളെ ശാസനയോടെ വിളിച്ചു. അമ്മ ഒന്ന് ചുമ്മാതിരുന്നേ, ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയാ. അച്ഛനറിയാം എന്ത് വേണമെന്ന്, അല്ലേ അച്ഛാ? മോഹിനി സ്വന്തം അമ്മയുടെ വാ അടുപ്പിക്കും വിധം പറഞ്ഞതും ആ വൃദ്ധ തന്റെ ഭർത്താവിനെ നിസ്സഹിതിയോടെ നോക്കി. എനിക്കൊരു തെറ്റ് പറ്റി എന്നുള്ളത് ശരി തന്നെയാ. നീ ഇപ്പൊ ചിന്തിച്ചു കൂടുന്നതൊക്കെ ഈ അച്ഛന് മനസ്സിലാകുന്നുണ്ട് മോളെ. ഞാനത്ര വലിയ പൊട്ടനൊന്നുമല്ല. ഒന്നില്ലെങ്കിലും നിന്നേക്ക് ഈ ഭൂമി കാണിച്ച തന്തയല്ലേ ഞാൻ. നിനക്കിവിടെ നമ്മുടെ സ്വത്തുക്കളല്ലേ. തരാം, എല്ലാം നിനക്ക് തന്നെ ഈ അച്ഛൻ തന്നേക്കാം. മാധവൻ പറഞ്ഞത് കേട്ട് ശേഖരന്റെ മിഴികൾ തെളിഞ്ഞു. നിന്റെ സ്വന്തം കൂടപ്പിറപ്പിന്റെ മകളാ അകത്ത് സ്വന്തം ജീവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ച് കിടക്കുന്നത്. ബാലൻ നിന്നെ എന്തോരം കൊഞ്ചിച്ച് വളർത്തിയതാ മോഹി. അവന് നീ എന്നാ ജീവനായിരുന്നില്ലേ? എന്നിട്ട് അവന്റെ മകളോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? സരസ്വതിയുടെ ചോദ്യം മോഹിനിയുടെ നെഞ്ചിൽ തന്നെ തറച്ചു. ശരിയാണ്, തന്നെ ഏറെ സ്നേഹിച്ചിരുന്നു തന്റെ ബാലേട്ടൻ. തന്റെ മിഴികളും നീറനാകാൻ പോലും അദ്ദേഹം അനുവദിച്ചില്ല. മകളെപ്പോലെ തന്നെ ഓമനിച്ച് വളർത്തിയ മനുഷ്യനാണ്.
മോഹിനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവരുടെ മിഴികൾ ചെറുതായി ഈർന്നണിഞ്ഞു. എന്നാൽ മോഹിനിയിൽ വരുന്ന നേരിയ മാറ്റം കണ്ട ശേഖരന്റെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു. മോഹിനിയുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ച് അവരെ ഈ വിധം ആക്കിയെടുക്കാൻ അയാളേറെ കഷ്ടപ്പെട്ടിരുന്നു. സരസ്വതി, എനിക്കെൻ്റെ മോളെന്ന് കാണണം. പാപം, ഒത്തിരി സങ്കടായി, ഒന്നും വേണ്ടിയിരുന്നില്ല. അച്ഛൻ കൂടുതൽ സംസാരിക്കണ്ട, അഞ്ജുനെ നമുക്ക് കാണാം. ഡോക്ടർ പറഞ്ഞു നാളെ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന്. മോഹി, നീ വന്നേ, നമുക്ക് അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോകാം. ഇപ്പൊ വേറെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. ശേഖർ പെട്ടെന്ന് വിഷയം മാറ്റി. അത് കേട്ട് മോഹിനി അഞ്ജുവിനെ കാണാനായി അവിടുന്ന് ശേഖരന്റെ ഒപ്പം ഇറങ്ങി. അവർ പോയതും മാധവൻ ബെഡിലേക്ക് ഒന്നും കൂടി ചാഞ്ഞു കിടന്നു.